നമ്മുടെ രാജ്യത്ത് ഈ രാജ്യം അനിവാര്യമായ ഒരു അറ്റാക്കിന് മുതിരുകയും അതിൽ നിന്ന് പിന്തിരിയുകയും ചെയ്തപ്പോൾ നമ്മുടെ രാജ്യത്തെ കപട ദേശസ്നേഹികളായ കപട രാജ്യസ്നേഹികളായ ആളുകളിൽ നിന്നുണ്ടായ ചില പ്രതികരണങ്ങൾ നമ്മുടെ രാജ്യത്തെയും ലോകത്തെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കാരണം യുദ്ധം അവസാനിപ്പിച്ചു. അവസാനിപ്പിച്ചപ്പോൾ അതിന്റെ പേരിൽ എന്തൊരു അറ്റാക്കാണ് നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉന്നത ശ്രേണിയിലിരിക്കുന്ന ആളുകൾക്ക് പോലും ഏൽക്കേണ്ടി വന്നത്. രാജ്യത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി, പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുപോലെ തന്നെ സോഫിയ ഖുറൈശി എന്ന് പറയുന്ന, അതുപോലെ വ്യോമിക സിംഗ് എന്ന് പറയുന്ന മൂന്നാളുകളാണ് ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഡീൽ ചെയ്യുവാൻ വേണ്ടി നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും അതുപോലെ വിദേശകാര്യ ഉപദേഷ്ടാവടക്കമുള്ള ആളുകൾ ഉത്തരവാദിത്തപ്പെടുത്തിയതെങ്കിൽ യുദ്ധം അവസാനിപ്പിച്ചതിന്റെ പേരിൽ ഈ വിക്രം മിശ്ര എന്ന് പറ മിശ്രി എന്ന് പറയുന്ന രാജ്യത്തിന്റെ വിദേശകാര്യ സെക്രട്ടറി അഭിമുഖീകരിക്കേണ്ടി വന്ന, ആരിൽ നിന്നാണ് അഭിമുഖീകരിച്ചത്? അത് പാകിസ്ഥാനിൽ നിന്നല്ല, അതേതെങ്കിലും ഭീകരവാദികളിൽ നിന്നല്ല, അത് നമ്മുടെ രാജ്യത്ത് രാജ്യസ്നേഹികളെന്ന് എന്നും കപട മുഖമൂടി ധരിച്ചിട്ട് ഈ രാജ്യത്തെ യഥാർത്ഥ ജനങ്ങളെ വേദനിപ്പിക്കുന്ന കപട രാജ്യസ്നേഹികളായ ആളുകൾ അദ്ദേഹത്തിനെതിരെ വളരെ മോശമായ രൂപത്തിൽ സൈബർ അറ്റാക്ക് നടത്തുകയാണ്. സൈബർ അറ്റാക്ക് അദ്ദേഹത്തിന് എതിരെ മാത്രമല്ല, അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ, അദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെ, അദ്ദേഹത്തിന്റെ കുടുംബത്തിനെതിരെ. നമ്മുടെ രാജ്യം കുറഞ്ഞ ദിവസങ്ങൾ രാജ്യത്തിന്റെ സമ്പത്തും അതുപോലെ ഈ രാജ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്പത്തായ സൈനികരും ഒന്നിച്ച് നിന്ന് രാജ്യത്തെ ജനങ്ങളുടെ പിന്തുണയോടുകൂടെ നമ്മുടെ അയൽ രാജ്യത്തെ ഭീകരാക്രമണത്തിനെതിരെ പോരാടി അത് അവസാനിപ്പിച്ചപ്പോൾ അതിന് നേതൃത്വം നൽകിയവർക്കെതിരെ എന്തിന്റെ പേരിലാണ് സഹോദരന്മാരെ ഈ സൈബർ അറ്റാക്ക്? ട്വിറ്ററും സോഷ്യൽ അക്കൗണ്ടും പൂട്ടിവെക്കേണ്ടി വന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വിദേശ സെക്രട്ടറി ഇതാണ് അനുഭവിക്കുന്നതെങ്കിൽ നമ്മുടെ രാജ്യത്തെ ചില ഭാഗങ്ങളിൽ പാവപ്പെട്ട ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇതുപോലത്തെ അറ്റാക്കുകൾ എത്രയുണ്ടായിരിക്കുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സോഫിയ ഖുറൈശി എന്ന് പറയുന്ന ആ മൂന്നാളിൽ ഒരാളായ ആ സഹോദരി ഈ രാജ്യത്തിന്റെ അഭിമാനമായി പലവരും എല്ലാവരും അംഗീകരിക്കുമ്പോ അവരെ ഭീകരവാദിയുടെ മകളായി ചിത്രീകരിക്കാൻ എന്തൊരു ആവേശമാണ് കാട്ടിയത്. രാജ്യത്തെ ഒരു സംസ്ഥാനത്തെ മന്ത്രി പോലും അതിന് തുനിഞ്ഞത് ഇന്നും ഇന്നലെയും നമ്മുടെ രാജ്യത്ത് വലിയ ചർച്ചയാണ്. സുപ്രീം കോടതി പോലും അതിൽ ഇടപെട്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറയുന്നത് സമാധാനം പറയുന്നവർ, ശാന്തിയെക്കുറിച്ച് സംസാരിക്കുന്നവർ, സംഘർഷത്തിലേക്ക് പോകരുത് എന്ന് പറയുന്നവരെ ചിലവർക്ക് പറ്റുന്നില്ല. നോക്കൂ നിങ്ങൾ, ഈ പഹൽഗാം ആക്രമണത്തിന്റെ പ്രതീകമായി മാധ്യമങ്ങൾ മുഴുവനും പ്രദർശിപ്പിച്ച ഒരു പെൺകുട്ടിയുടെ ചിത്രമുണ്ട്.
ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഭീകര അക്രം ഭീകരാക്രമി ഭീകരാ ഭീകരരുടെ ക്രൂരമായ വെടിയേറ്റ് മരിച്ചു കിടക്കുമ്പോൾ ആ മരിച്ചു കിടക്കുന്ന ആ ചെറുപ്പക്കാരന്റെ അടുത്ത് നിന്ന് ഇരിക്കുന്ന ഒരു പെൺകുട്ടിയുണ്ടായിരുന്നു, വിമാൻസിയ എന്ന് പറയുന്ന പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ ചിത്രം ഈ രാജ്യത്തെ ജനങ്ങളുടെ ലോകത്തിന്റെ മനസ്സിൽ നിന്ന് മായുന്നില്ല. ആ പെൺകുട്ടിക്കെതിരെ പോലും സൈബർ അറ്റാക്ക് നടത്തുകയാണ് നമ്മുടെ രാജ്യത്തെ കപട ദേശസ്നേഹികൾ. എന്താണ് കാരണം? ആ പെൺകുട്ടിയുടെ ഭർത്താവ് കൊല്ലപ്പെട്ടു, അഥവാ ഹണിമൂൺ ആഘോഷിച്ചു കൊണ്ടിരിക്കെ കൊല്ലപ്പെട്ടു. ആ കൊല്ലപ്പെട്ട് ഒരാഴ്ച കഴിഞ്ഞ് ആ ഭർത്താവിന്റെ ബർത്ത്ഡേ ആണെന്നാ തോന്നുന്നത്. അതിന്റെ ദിനത്തിൽ ആ പെൺകുട്ടി മാധ്യമങ്ങളോട് ഒരു കാര്യം പറഞ്ഞു, ഈ ഭീകരാക്രമണം സഹിക്കാൻ കഴിയില്ല, പക്ഷെ ഭീകരാക്രമണത്തിന്റെ പേരിൽ ഈ രാജ്യത്തെ മുസ്ലിമീങ്ങളെ നോവിക്കരുത്, കാശ്മീരികളെ നോവിക്കരുത്, സമാധാനം ഈ രാജ്യത്തുണ്ടാവണം, ഈ രാജ്യത്ത് മറ്റൊരു സംഘർഷം രൂപപ്പെടരുത് എന്ന് പാകിസ്ഥാൻകാർക്കെതിരെ പ്രതികരിക്കരുതെന്ന് പറഞ്ഞിട്ടില്ല, ഭീകരവാദികളെ നിലക്ക് നിർത്തണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ആ പെൺകുട്ടി, ആ യുവതി എന്ത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ? ഈ ഭീകരാക്രമണത്തിന് ഇരയായ തന്റെ പ്രതീക്ഷയാകുന്ന ഭർത്താവ് കൊല്ലപ്പെട്ടിട്ട് പോലും രാജ്യത്തെ മുസ്ലിമീങ്ങളെ രാജ്യദ്രോഹികളായി കാശ്മീരികളായ പാവപ്പെട്ട ജനങ്ങൾക്കെതിരെ തിരിയുന്നവരെ അത് പാടില്ല, സമാധാനമാണ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞതിന്റെ പേരിലാണ് ആ വിധവയായ സിന്ദൂരപ്പൊട്ട് നഷ്ടപ്പെട്ട ആ യുവതി പോലും ഈ രാജ്യത്തെ കപട ദേശസ്നേഹികളിൽ നിന്ന്, ദേശീയവാദികളിൽ നിന്ന് അറ്റാക്ക് ഏൽക്കേണ്ടി വന്നത് എങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ ഇന്നത്തെ അവസ്ഥ എന്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, യുദ്ധം നിർത്തിയപ്പോൾ നിർത്തിയതിനെതിരെ മുറവിളി കൂട്ടുന്ന ആൾക്കാർക്കെതിരെ പ്രതികരിച്ചു നമ്മുടെ രാജ്യത്തിന്റെ മുൻ കരസേനാ സൈനിക മേധാവി എം എം രമണൻ എന്ന് പറയുന്ന അദ്ദേഹം പറയുകയുണ്ടായി, യുദ്ധം ആഗ്രഹിക്കുന്നവർ, യുദ്ധം തുടരണമെന്ന് ആഗ്രഹിക്കുന്നവർ യുദ്ധത്തിന്റെ സാമൂഹികവും സാമ്പത്തികവും അതുപോലെ തന്നെ രാഷ്ട്രീയവുമായ കെടുതികളെ കുറിച്ച് ചിന്തിക്കാത്തവരാണ്. അദ്ദേഹം പറയുന്നുണ്ട്, ഇന്ത്യയും പാകിസ്ഥാനും അനിവാര്യ ഘട്ടങ്ങളിൽ സംഘട്ടനത്തിലും യുദ്ധത്തിലുമൊക്കെ ഏർപ്പെടുമ്പോഴും രാജ്യത്തിന്റെ അതിർത്തിയിൽ താമസിക്കുന്ന പാവപ്പെട്ട ജനത അനുഭവിക്കുന്ന ദുരന്തവും ദുരിതവും വലുതാണെന്ന് അദ്ദേഹം വിശദീകരിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, കുട്ടികൾ നഷ്ടപ്പെടുന്ന അമ്മമാരുണ്ട്, അമ്മമാർ നഷ്ടപ്പെട്ട് ജീവിതം ദുരിതത്തിലാവുന്ന കുഞ്ഞുങ്ങളുണ്ട്. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ നിന്നുണ്ടായ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട കാശ്മീരിലെ വളരെ പതിനഞ്ച് പ്രായപൂർത്തിയാവാത്ത ഒരു സഹോദര സഹോദരികളായ രണ്ട് കുട്ടികളുടെ ചിത്രം നമ്മെ നോവിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഇതുപോലത്തെ വലിയ വലിയ പ്രതിസന്ധികൾ സ്വാഭാവികമായി ഉണ്ടാവും. അതുകൊണ്ട് വിവേകമുള്ളൊരു ഭരണാധികാരിയും യുദ്ധം ആഗ്രഹിക്കില്ല.
തുടങ്ങിയ യുദ്ധം കാലാകാലവും തുടരണമെന്ന് ആഗ്രഹിക്കില്ല, യുദ്ധം നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കില്ല. കാരണം രണ്ടാം ലോകമഹായുദ്ധ ഒന്നാം ലോകമഹായുദ്ധത്തിൽ ലോകത്ത് രണ്ടു കോടി മനുഷ്യരാണ് മരിച്ചു വീണത്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ലോകത്ത് അതിന്റെ ഇരട്ടിയാണ് മരിച്ചു വീണത്. കൊറിയൻ യുദ്ധത്തിൽ മുപ്പത് ലക്ഷം മനുഷ്യരാണ് മരിച്ചു വീണത്. അതുപോലെ വിയറ്റ്നാം യുദ്ധത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം മനുഷ്യരാണ് മരിച്ചു വീണത്. പ്രിയപ്പെട്ട സഹോദര, ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധ അഫ്ഗാനിൽ ഇറാഖ് ഒക്കെ യുദ്ധത്തിൽ പത്ത് ലക്ഷത്തോളം ആളുകളാണ് ലോകത്ത് മരിച്ചു വീണത്. ആരാണ് ഈ മരിച്ചു വീഴുന്നത്? എല്ലാവരും സൈനികരാണോ? അല്ല. പഴയ കാലത്തൊരു യുദ്ധമെന്ന് പറയുന്നത് സൈനികർ സൈനികരോട് ഏറ്റുമുട്ടുന്നതാണ് യുദ്ധമെങ്കിൽ ഇന്ന് അങ്ങനെയല്ല. സൈനികരുണ്ട് എന്ന് മനസ്സിലാക്കി അവിടെ കൊണ്ടുപോയി ബോംബ് വർഷിക്കുമ്പോ സിവിലിയന്മാരായ പാവപ്പെട്ട ഒന്നും അറിയാത്ത മനുഷ്യന്മാർ ക്രൂരമായി കൊല്ലപ്പെടുന്ന കാഴ്ച നാം ഗസയിൽ നിന്ന് പോലും കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, യുദ്ധം ഒരു വിവേകിയായ ഭരണാധികാരി ആഗ്രഹിക്കില്ല, തുടരാൻ ആഗ്രഹിക്കില്ല. തുടങ്ങിയാൽ അത് നിർത്തണമെന്നാണ് ആഗ്രഹിക്കുക. നമ്മുടെ രാജ്യം ആ രൂപത്തിൽ ആ ഏറ്റവും അനിവാര്യ ഘട്ടത്തിൽ അത് അവസാനിപ്പിച്ചപ്പോൾ അത് ഈ രാജ്യത്തെ ജനങ്ങൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അതിന്റെ രാഷ്ട്രീയപരമായ ചർച്ചകളൊന്നും നമുക്കിവിടെ വിഷയമല്ല. പക്ഷേ ഇവിടെ അള്ളാഹുവിന്റെ ഹബീബ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു വചനത്തിന്റെ പ്രാധാന്യം ഇവിടെ വീണ്ടും പ്രസക്തമാവുകയാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുന്നുണ്ട്, യാ അയ്യുഹന്നാസ് ലാ തതമന്നൗ ലിഖാഅൽ അദുവി, ശത്രുവിനെ കണ്ടുമുട്ടാൻ, ശത്രു ഉണ്ടാവാൻ, ശത്രുവിനെ അഭിമുഖീകരിക്കാൻ ഒരിക്കലും നിങ്ങൾ കൊതിക്കരുത്, ആഗ്രഹിക്കരുത്. വസ്അലുല്ലാഹൽ ആഫിയ, അള്ളാഹുവിനോട് എപ്പോഴും തേടേണ്ടത് ആഫിയത്താണ്, സലാമത്താണ്, സമാധാനമാണ്, ശാന്തിയാണ്. ഫഇദാ ലഖീതുഹും ഫസ്ബിറു, പക്ഷേ അനിവാര്യ ഘട്ടങ്ങളിൽ ശത്രുവിനെ കണ്ടുമുട്ടേണ്ടി വന്നാൽ അവിടെ ക്ഷമയോടെ പോരാടണം. പോരാട്ടം എല്ലാ കാലം തുടരാനുള്ളതല്ല. ദൗത്യം പൂർത്തി എന്ന് ബോധ്യപ്പെടുമ്പോൾ, അതത് ആളുകൾക്ക് ബോധ്യപ്പെടുമ്പോൾ അതെത്രയും പെട്ടെന്ന് നിർത്തണമെന്ന് തന്നെയാണ് അതിനർത്ഥം. നോക്കൂ നിങ്ങൾ, ശത്രുവിനെ ആഗ്രഹിക്കുന്ന ഒരു ശത്രു നിരന്തരം പ്രതിഷ്ഠിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന, കലാപമുള്ള ഒരു സ്ഥലത്ത് നിന്ന് എന്തെങ്കിലും നേടിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന, പരസ്പരം പോരടിക്കുന്നിടത്ത് നിന്ന് നമുക്ക് കാര്യലാഭമുണ്ടെന്ന് ആഗ്രഹിക്കുന്ന മനോഭാവമുള്ളവർ ഒരിക്കലും ദേശസ്നേഹികളല്ല, അവർ ദേശീയവാദികളല്ല. അതേ സമയത്ത് രാജ്യത്തിന്റെ ആ ഐക്യവും ഭദ്രതയും കാത്തു സൂക്ഷിക്കുന്ന ആളുകൾക്ക് അത് സാധിക്കുകയുള്ളൂ. യുദ്ധം കൊതിക്കരുത് എന്നാണ് ഇസ്ലാമിന്റെ അധ്യാപനം. ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.